കടലിന്റെ അടിത്തട്ടിൽ മുങ്ങിപ്പോയ ഒരു അന്തർവാഹിനി കപ്പൽ അതീവ രഹസ്യമായി മോഷ്ടിച്ച അതിസാഹസികമായ ഒരു കഥ. 1974-ൽ ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ചാരസംഘടനയായ CIA മുങ്ങിപ്പോയ ഒരു സോവിയറ്റ് അന്തർവാഹിനി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ പോയി മോഷ്ടിച്ച കഥയാണിത്. കേൾക്കുമ്പോൾ ഒരു ഹോളിവുഡ് സിനിമ കഥ പോലെ തോന്നുമെങ്കിലും ഇത് സംഭവിച്ചതാണ്. അതെ, പ്രൊജക്ട് അസോറിയൻ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഈ കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. 1960-കളാണ് കാലം. ക്യൂബൻ മിസൈൽ പ്രതിസന്ധികളൊക്കെയായി ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. അമേരിക്കയും സോവിയറ്റ് യൂണിയനും എല്ലാ മേഖലകളിലും ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്ന കാലം. മിലിറ്ററി ടാക്ടിക്സുകൾ മുതൽ അങ്ങ് ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ വരെ മത്സര ഇനങ്ങളായി കണ്ട് മത്സരങ്ങൾ നടന്നിരുന്ന ഒരു കാലം. ഈ രണ്ട് ആണവ ശക്തികളും നേർക്കുനേർ കൊമ്പുകോർത്ത് യുദ്ധകാഹളം മുഴക്കി തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിരുന്നു. ഈ കാലയളവിൽ സമുദ്രപാതകളിൽ ഇരു കൂട്ടർക്കും അതിശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. രഹസ്യ പാട്രോളിങ്ങുകളും അതിനൂതന സാങ്കേതിക മുന്നേറ്റങ്ങളുടെ പരീക്ഷണവുമൊക്കെയായി ഇവരുടെ അന്തർവാഹിനികൾ സമുദ്രത്തിന്റെ ആഴങ്ങൾ താണ്ടി നടന്നിരുന്നു. അങ്ങനെ അമേരിക്കൻ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി മാത്രം പസഫിക് സമുദ്രത്തിൽ ഒരു സോവിയറ്റ് പട തന്നെ ഉണ്ടായിരുന്നു. ഈ ഉദ്യമത്തിനായി 1968-ൽ റഷ്യൻ മേഖലയിൽപ്പെട്ട സൈബീരിയൻ തുറമുഖ നഗരമായ പെട്രോപോൾസ്കിൽ നിന്നും ഗോൾഫ് 2 ക്ലാസ്സിൽപ്പെട്ട K-129 എന്ന പേരിൽ ഒരു ആണവ അന്തർവാഹിനി പടിഞ്ഞാറൻ അമേരിക്കൻ തീരം നിരീക്ഷിക്കുക എന്ന ലക്ഷ്യമായി യാത്ര തിരിച്ചു. 4 SSN-4 ആണവ പോർമുനകളുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ആണവ ടോർപീഡോകളും അടങ്ങുന്ന ആവനാഴി നിറച്ച ആ പടുകൂറ്റൻ അന്തർവാഹിനി പടിഞ്ഞാറൻ അമേരിക്കൻ പ്രദേശമായ ഹവായിക്ക് 1500 മൈലുകൾ അടുത്തായി നിലയുറപ്പിച്ചു. പക്ഷേ ഇന്നേ വരെ വെളിപ്പെടുത്താനാകാത്ത ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ കപ്പൽ ഒരു അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ ആണവ പോർമുനകളുമായി പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഈ കപ്പൽ മുങ്ങിത്താഴുന്നു. ഇനിയാണ് ഞാൻ പറഞ്ഞ കഥ തുടങ്ങുന്നത്. സാധാരണ എല്ലാ കപ്പലുകളും അന്നാന്ന് നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിന്റെ പുരോഗതി ഒക്കെ പറഞ്ഞ് അവരുടെ ബേസിലേക്ക് സന്ദേശങ്ങൾ അയക്കും. അങ്ങനെ മുങ്ങിത്താഴുന്ന ഈ കപ്പലിലേക്ക് മോസ്കോ നാവിക ആസ്ഥാനത്ത് നിന്നും ചെക്കിൻ സന്ദേശങ്ങൾ എത്തിത്തുടങ്ങി. പൊതുവെ രണ്ട് സന്ദേശങ്ങൾക്ക് മറുപടി ലഭിക്കാതെ വന്നാൽ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചു എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെ K-129 ആണവ അന്തർവാഹിനിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ പസഫിക് സമുദ്രത്തിൽ തന്നെ നിലയുറപ്പിച്ചിരുന്ന കുറച്ച് സോവിയറ്റ് നാവികസേനാ കപ്പലുകൾ യാത്ര തിരിച്ചു. K-129-നെ അവസാനം കണ്ടുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സമുദ്രഭാഗങ്ങളൊക്കെ സോവിയറ്റ് പട ഉഴുതുമറിച്ചു. അവർ ആഴ്ചകളോളം തിരഞ്ഞെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഈ അസാധാരണ സോവിയറ്റ് നീക്കം നിരീക്ഷിച്ചിരുന്ന അമേരിക്കൻ ചാരക്കണ്ണുകൾ എന്തോ പന്തികേട് മണത്തു. അവർ അവരുടെ ചാര ഉപഗ്രഹങ്ങൾ വഴി മുൻപ് അവിടെ സ്ഥിരം കണ്ടിരുന്ന സോവിയറ്റ് കപ്പലുകൾ വ്യൂഹത്തെ നിരീക്ഷിച്ചു. ആ സമുദ്രപ്രദേശം K-129-ന്റെ പാട്രോളിംഗ് ഏരിയ ആണെന്നും അത് കുറച്ച് ദിവസങ്ങളായി കാണുവാനില്ലെന്നും പല സോഴ്സുകളിൽ നിന്നായി മനസ്സിലാക്കി. ഒരു സോവിയറ്റ് ആണവ അന്തർവാഹിനി സമുദ്രത്തിൽ വെച്ച് കാണാതെയായെന്നും ഇതിൽ SSN-4 ക്ലാസ്സിൽപ്പെട്ട ആണവ പോർമുനകളുണ്ടെന്നും അമേരിക്കയ്ക്ക് വിവരം കിട്ടി. അങ്ങനെ ഒരു മാസത്തെ തിരച്ചിലിനൊടുവിൽ സോവിയറ്റ് കപ്പൽപ്പട ദൗത്യം ഉപേക്ഷിച്ച മട്ടായി. K-129 സമുദ്രത്തിൽ അപകടത്തിൽപ്പെട്ടുവെന്നും മുങ്ങിത്താണിരിക്കാമെന്നും അതിലുണ്ടായിരുന്ന 100ഓളം വരുന്ന നാവികർ കൊല്ലപ്പെട്ടതായും അവർ മോസ്കോയെ അറിയിച്ചു. ആ കാലത്ത് അമേരിക്കൻ നാവികസേന പസഫിക് സമുദ്രത്തിൽ പലയിടത്തായി ഹൈഡ്രോഫോൺ സോണാർ സാങ്കേതിക വിദ്യ വിന്യസിച്ചിരുന്നു. കടൽത്തട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളിൽ നിന്നും വരുന്ന ശബ്ദതരംഗങ്ങൾ പിടിച്ചെടുത്ത് അവ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സാങ്കേതിക ഉപകരണങ്ങളായിരുന്നു സോണാർ ഹൈഡ്രോഫോൺസ്. ഈ ഉപകരണങ്ങൾ വഴി K-129 മുങ്ങിയ ദിവസം പിടിച്ചെടുത്ത ചില ശബ്ദതരംഗങ്ങൾ അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദതരംഗങ്ങളെപ്പോലെ തോന്നിപ്പിക്കുന്ന ഈ റെക്കോർഡിങ്ങുകൾ അവർ K-129-ന്റെ സ്ഥാനം നിർണ്ണയിക്കാൻ ഉപയോഗിച്ചു. അതിശയം എന്തായിരുന്നെന്ന് വെച്ചാൽ സോവിയറ്റ് കപ്പലുകൾ K-129 തിരഞ്ഞ സ്ഥലത്തിന്റെ 7 അയൽപ്പക്കത്ത് പോലും ആയിരുന്നില്ല അമേരിക്ക ഇതിന്റെ സ്ഥാനം കണ്ടെത്തിയത്. അങ്ങനെ 1968 ജൂലൈയിൽ അമേരിക്ക പ്രൊജക്ട് സാൻഡ് ഡോളർ എന്ന ഓപ്പറേഷൻ തുടങ്ങി. തങ്ങളുടെ അന്തർവാഹിനിയായ USS Halibut K-129 ഉണ്ടാകാമെന്ന് അമേരിക്ക കണ്ടെത്തിയ സ്ഥാനം ലക്ഷ്യമാക്കി കുതിച്ചു. അതീവ രഹസ്യമായി കടൽത്തട്ടിൽ ചെന്ന USS Halibut K-129 കണ്ടെത്തി. 2000-ഓളം ചിത്രങ്ങളെടുത്ത USS Halibut സൂക്ഷ്മ പരിശോധനകൾക്കായി അമേരിക്കൻ നാവിക താവളത്തിലേക്ക് അയക്കുന്നു. ആഴ്ചകളോളം ഇതിനെക്കുറിച്ച് പഠിച്ച അമേരിക്കൻ ചാരസംഘടന ഇത് കാണാതെയായ സോവിയറ്റ് K-129 തന്നെയെന്ന് ഉറപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ അമേരിക്കയ്ക്ക് ചില വിചിത്ര സ്വപ്നങ്ങൾ നെയ്യാൻ പ്രേരിപ്പിച്ചു. ശീതയുദ്ധം അതിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയമായതുകൊണ്ടും ഇരു കൂട്ടർക്കും അവരുടെ ശത്രുവിന്റെ മേൽ മേൽക്കൈ നേടാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്ത കാലമായതുകൊണ്ടും ഈ വിചിത്ര സ്വപ്നങ്ങൾക്ക് ഒരർത്ഥമുണ്ടായിരുന്നു. K-129-ന്റെ യഥാർത്ഥ സ്ഥാനം soviet union അറിയില്ല. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി ഈ കപ്പലിലെ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അറിയാൻ സാധിച്ചാൽ, അതിലെ സന്ദേശങ്ങൾ അയക്കാൻ ഉപയോഗിക്കുന്ന എൻക്രിപ്ഷൻ ഡിവൈസുകളെക്കുറിച്ച് അറിവ് കിട്ടിയാൽ, അതുമല്ല എല്ലാത്തിനും മീതെ ഈ കപ്പലിലുള്ള ആണവ പോർമുനകൾ എടുക്കാൻ സാധിച്ചാൽ, ഇവയെല്ലാം സോവിയറ്റ് യൂണിയന് മീതെ ഒരു മേൽക്കൈക്കുള്ള അവസരമാകുമെന്ന് അമേരിക്ക കണക്കുകൂട്ടി. പക്ഷേ ഈ ദൗത്യം അത്ര എളുപ്പമല്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ അറിയാമായിരുന്നു. എല്ലായ്പ്പോഴും ചാര ഉപഗ്രഹങ്ങളും പാട്രോളിങ്ങും നടത്തുന്ന സോവിയറ്റ് കപ്പൽപ്പടകളും ഉള്ള സമുദ്രഭാഗത്ത് അതീവ രഹസ്യമായി കടന്നു ചെല്ലുക എന്ന് തന്നെയുള്ളത് ദുഷ്കരമായിരുന്നു. അതും കൂടാതെ സദാ പ്രക്ഷുബ്ധമായ പസഫിക് സമുദ്രത്തിന്റെ ഭീകരത മറുവശത്ത്. ഇതൊന്നും കൂടാതെ കടൽത്തട്ടിൽ എടുക്കാൻ ചെല്ലുന്നത് 2000 ടണ്ണോളം ഭാരമുള്ള ഒരു അന്തർവാഹിനി കപ്പൽ കൂടിയാണെന്ന് ഓർക്കണം. അതും കടൽത്തട്ടിന് 5 കിലോമീറ്റർ വരെ ആഴമുള്ള പ്രദേശത്ത്.
ഇങ്ങനെയൊരു ദൗത്യം നടപ്പിലാക്കാനുള്ള സാങ്കേതിക വിദ്യ അന്ന് ഭൂമിയിലില്ലായിരുന്നു. അന്നത്തെ റെക്കോർഡാകട്ടെ 300 മീറ്റർ ആഴത്തിൽ നിന്നൊരു കപ്പൽ ഉയർത്തിയെന്നായിരുന്നു. ഈ ബാലികേറ മല ദൗത്യത്തിനെക്കുറിച്ച് പഠിക്കുവാൻ CIA അതീവ രഹസ്യമായി അന്നത്തെ പ്രസിഡന്റ് റിച്ചർഡ് നിക്സണിൽ നിന്നും അനുമതി വാങ്ങി. CIAയിൽ തന്നെ അതീവ രഹസ്യമായ ഒരു ഗ്രൂപ്പുണ്ടാക്കി അവർ ഈ ദൗത്യത്തിന് വേണ്ട സാങ്കേതിക വിദ്യകൾക്ക് പിന്നാലെ പാഞ്ഞു. അന്നത്തെ കാലത്ത് അമേരിക്കൻ ഗവൺമെൻറ്റിന് വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രൈവറ്റ് കോൺട്രാക്ടർമാർ പണിയെടുത്തിരുന്നു. അവരിൽ ചിലത് CIAയ്ക്ക് വേണ്ടി മുന്നേ പ്രവർത്തിച്ച് പരിചയമുള്ളവരുമായിരുന്നു. അതീവ രഹസ്യമായ പല പ്രൊജക്റ്റുകളിലും ഇവർ മുന്നേ CIAയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഹോവാർഡ് ഹ്യൂഗ്സ് എന്ന പ്രൈവറ്റ് കോൺട്രാക്ടറെ CIA ഈ ദൗത്യമേൽപ്പിക്കുന്നു. ആഴക്കടലിൽ പോയി കപ്പലിനെ എടുക്കാൻ ശേഷിയുള്ള ഒരു പടുകൂറ്റൻ കപ്പൽ നിർമ്മിക്കാൻ CIA Howard ഹ്യൂഗ്സിന് കോൺട്രാക്ട് കൊടുത്തു. മുൻപ് ചാര ഉപഗ്രഹങ്ങൾ CIAയ്ക്ക് വേണ്ടി നിർമ്മിച്ച പ്രൊജക്റ്റിൽ ഹൂക്സ് പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ CIAയ്ക്ക് ഹ്യൂഗ്സിലേക്ക് എത്തിച്ചേരാൻ അധികം താമസം വന്നില്ല. എന്നാൽ ആഴക്കടലിൽ എന്ത് കാര്യത്തിന് ഇവർ പോകുന്നു എന്നത് മറ്റ് രാജ്യങ്ങൾ ചോദ്യം ചെയ്താൽ അതിന് തക്കതായ ഒരു കവർ story അഥവാ മറുകഥ ഉണ്ടാക്കുവാൻ CIA തീരുമാനിച്ചു. അങ്ങനെ സമുദ്ര ഗവേഷണം എന്ന ആശയം മുന്നോട്ട് വന്നു. പസഫിക് സമുദ്രത്തിൽ മാംഗനീസ് മൈനിങ് എന്ന കഥ ഏറെ വിശ്വസനീയമായിരുന്നു. CIAയുടെ ചീട്ട് ഗ്ലോബൽ മറീൻസ് എന്ന് അറിയപ്പെടുന്ന സമുദ്ര പര്യവേഷണ കമ്പനിക്ക് ലഭിച്ചു. പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളിൽ എണ്ണ ഖനനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പഠനങ്ങളും ഡീപ് സീ മൈനിങ് എന്ന സാങ്കേതിക വിദ്യയിൽ അന്നത്തെ ഏറ്റവും അറിയപ്പെടുന്ന കമ്പനി എന്ന നിലയിൽ ഗ്ലോബൽ മറൈൻസിനെ CIA തിരഞ്ഞെടുത്തതിൽ അതിശയങ്ങളൊന്നുമുണ്ടായില്ല. അങ്ങനെ 1970കളുടെ അവസാനത്തോടെ ഗ്ലോബൽ മറൈൻസ് തങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കപ്പലിൻ്റെ രൂപരേഖ തയ്യാറാക്കി CIAയ്ക്ക് കൈമാറി. 618 അടിയോളം നീളമുള്ള ഈ പടുകൂറ്റൻ കപ്പലിൻ്റെ അകത്ത് വേറെയൊരു മിനി കപ്പലുണ്ടാക്കുക, അതിൻ്റെ ക്രെയിൻ സിസ്റ്റം ഉപയോഗിച്ച് കടലിൽ നിന്നും പൊക്കിയെടുക്കുന്ന K-129 അതിൻ്റെ തന്നെ അകത്തുള്ള മൂൺ പൂളിലെത്തിക്കുക, ഇതായിരുന്നു പദ്ധതി. മൂൺ പൂൾ എന്താണെന്ന് ചിലർക്കെങ്കിലും അറിയായിരിക്കും. ഒരു കപ്പലിൻ്റെ അടിത്തട്ടിൽ ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പ്. പക്ഷേ ഇത് പൂളല്ല, സമുദ്രം തന്നെയാണ്. അതായത് കടലിലേക്ക് ഇറങ്ങാനും കയറാനും കപ്പലിൻ്റെ അകത്തുനിന്ന് തന്നെ സാധിക്കുന്ന ഒരിടം. ഹോളിവുഡ് സിനിമയായ ഡീപ് ബ്ലൂ സീയിലൊക്കെ കാണിക്കുന്ന ഒരു തരം സാങ്കേതിക വിദ്യ. ഇതുവഴി ചാര ഉപഗ്രഹങ്ങൾക്ക് കപ്പലിൻ്റെ അകത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ സാധിക്കില്ല. ഈ മൂൺ പൂളിൽ നിന്നും ക്രെയിൻ കൈകൾ സ്റ്റീൽ റോഡുകൾ ഉപയോഗിച്ച് K-129 ഉയർത്തുകയും അത് മൂൺ പൂളിലെത്തിച്ച് ചാര ഉപഗ്രഹങ്ങളുടെയും സോവിയറ്റ് പാട്രോളിങ്ങുകളുടെയും കണ്ണ് വെട്ടിച്ച് അമേരിക്കൻ മണ്ണിലെത്തിക്കുകയും ചെയ്യുക. ഈ പ്ലാൻ CIAയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ 1971 ഈ കപ്പൽ പണി ആരംഭിച്ചു. ഗ്ലോബൽ മറീൻസ് എന്ന കമ്പനിയുടെ പേര് ചുരുക്കി ഗ്ലോമർ എന്നാക്കി.
കൂടെ കോൺട്രാക്ടറുടെ പേരും ചേർത്ത് ഹൂക്സ് ഗ്ലോമർ എക്സ്പ്ലോറർ എന്ന പേരിൽ അമേരിക്കൻ തുറമുഖ നഗരമായ ചെസ്റ്ററിൽ CIAയുടെ മേൽനോട്ടത്തിൽ കപ്പൽ പണി ആരംഭിച്ചു. 1973 ഇതിൻ്റെ പണി പൂർത്തിയാക്കി കടലിലിറക്കി. അന്നത്തെ കാലത്ത് ഏകദേശം $350 മില്യൺ ചെലവിലാണ് ഈ പണി പൂർത്തിയാക്കിയത്. ഇന്നത്തെ ഏകദേശം $1.5 ബില്യൺ. ഈ കപ്പലിന് വേറെ ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഏകദേശം 100ഓളം മൃതദേഹങ്ങൾ സൂക്ഷിക്കുവാനുള്ള സൗകര്യം. മുങ്ങിയെടുക്കാൻ പോകുന്ന അന്തർവാഹിനിയിൽ ഏകദേശം 100ഓളം റഷ്യൻ നാവികരുടെ മൃതദേഹങ്ങൾ ഉണ്ടാകും എന്ന് അമേരിക്ക കണക്കുകൂട്ടി. അങ്ങനെ 1974 ഏപ്രിൽ 1-ന് CIAക്ക് കപ്പൽ കൈമാറി. പനാമ കനാലിലൂടെ പസഫിക് സമുദ്രത്തിലേക്ക് കടക്കുവാൻ ഗ്ലോമർ കപ്പലിൻ്റെ വീതി സമ്മതിച്ചില്ല. സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡം ചുറ്റാതെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും പസഫിക് സമുദ്രത്തിലേക്ക് കടക്കുവാനുള്ള മനുഷ്യനിർമ്മിതമായ കനാൽ ആണ് പനാമ കനാൽ. അതുകൊണ്ട് തന്നെ ഏകദേശം 2 മാസമെടുത്ത് സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡം ചുറ്റിയാണ് ലോസ് ഏഞ്ചൽസിലെത്തിയത്. അതിനുശേഷം ലോസ് ഏഞ്ചൽസ് പോർട്ടിൽ അതീവ രഹസ്യമായി ഏകദേശം ഒരു മാസമെടുത്ത് അതിനൂതന സാങ്കേതിക ഉപകരണങ്ങൾ പിടിപ്പിച്ച ശേഷം ജൂലൈ 15-ഓടുകൂടി ഈ കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. അതിസാഹസികമായ ഈ ദൗത്യത്തിന് ഏകദേശം 10% വിജയസാധ്യത മാത്രമാണ് ഉള്ളത് എന്ന് CIA president നിക്സണെ അറിയിച്ചിരുന്നു. സമുദ്ര ഗവേഷണമെന്ന മുഖംമൂടിയോടുകൂടി യാത്ര തിരിച്ചതിനാൽ ഈ ചാരക്കപ്പലിന് യാതൊരു മിലിറ്ററി എസ്കോർട്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മിലിറ്ററി എസ്കോർട്ട് കൊടുത്താൽ അത് സോവിയറ്റ് ശ്രദ്ധ പിടിച്ചു പറ്റുമല്ലോ. ആഴ്ചകളെടുത്ത് ഗ്ലോമർ K-129 മുങ്ങിയെന്ന് കണ്ടെത്തിയ പ്രദേശത്ത് നിലയുറപ്പിച്ചു. ആ സമയത്തും 2 സോവിയറ്റ് കപ്പലുകൾ ഈ സമുദ്രഭാഗത്ത് പാട്രോളിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. സോവിയറ്റ് കപ്പലുകൾക്ക് ഒരു സംശയവും തോന്നാതിരിക്കുവാൻ ഗ്ലോമറിലെ എഞ്ചിനീയർമാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മിലിറ്ററി കപ്പൽ എന്ന ഫ്ലാഗിൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഗ്ലോമറിൽ ഏതു നിമിഷവും സോവിയറ്റ് നാവികർ ഒരു ഇൻസ്പെക്ഷൻ എന്ന മട്ടിൽ കയറിച്ചെല്ലാം എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്ലോമറിലെ ഹെലിപാഡ് അവർ ഉപയോഗശൂന്യമാക്കി. ചില രഹസ്യരേഖകൾ പ്രകാരം ഗ്ലോമറിൽ ഒരു സെൽഫ് ഡിസ്ട്രക്ഷൻ ബട്ടൺ ഉണ്ടായിരുന്നത്രേ. അതായത് സോവിയറ്റ് സംശയത്തിൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ ഒറ്റ ബട്ടൺ ഞെക്കിയാൽ ഗ്ലോമർ കപ്പൽ സകല തെളിവുകളും ഉൾപ്പെടെ സ്വന്തമായി കടലിൽ മുങ്ങിത്താഴുന്ന വിദ്യ. രേഖകൾ പ്രകാരം സോവിയറ്റ് കപ്പലുകൾ പല പ്രാവശ്യം ഗ്ലോമറിൻ്റെ അടുത്തുകൂടി നിരീക്ഷിച്ച് കടന്നുപോയെന്നും അത് സമുദ്ര ഗവേഷണ കപ്പൽ ആണ് എന്ന് അവസാനം വിശ്വസിച്ച് ആ മേഖലയിൽ നിന്നും പിൻവാങ്ങിയെന്നും പറയപ്പെടുന്നു. സോവിയറ്റ് കപ്പലുകളുടെ കണ്ണിൽ നിന്നും രക്ഷപ്പെട്ട ഗ്ലോമർ അവസാനം അവരുടെ ഉദ്യമം തുടങ്ങുവാൻ തയ്യാറായി.
സദാ പ്രക്ഷുബ്ധമായ പസഫിക് സമുദ്രത്തിൽ ആടി ഉലഞ്ഞു നിന്ന ഗ്ലോമർ തങ്ങളുടെ മൂൺബേ തുറന്ന് ക്ലോ എന്നറിയപ്പെടുന്ന ഭീമാകാരൻ യന്ത്രക്കൈ പതിയെ പതിയെ ആഴങ്ങളിലേക്ക് ഇറക്കി തുടങ്ങി. 60 അടിയോളം നീളമുള്ള സ്റ്റീൽ പൈപ്പുകളാണ് ഈ ജോലിക്ക് കടലിലേക്ക് ഇറക്കിയത്. അവ ഒന്നിനു പുറകെ ഒന്ന് കൂട്ടിവെച്ചാണ് ഈ യന്ത്രക്കൈ താഴേക്ക് ഇറക്കിയത്. അങ്ങനെ ഏകദേശം 3 ആഴ്ചകൾക്കൊടുവിൽ അവർ K-129-ന്റെ അടുത്തെത്തി. അതിനൂതനമായ സെൻസറുകളും ക്യാമറ സിസ്റ്റം വഴിയും K-129-നെ തങ്ങളുടെ കൈകളിലൊതുക്കി. ഗ്ലോമർ തങ്ങളുടെ യന്ത്രക്കൈ പയ്യെ പയ്യെ ഉയർത്തി തുടങ്ങി. ഈ ഉയർത്തൽ ഏകദേശം ഒരാഴ്ച പിന്നിട്ടപ്പോഴാണ് അത് സംഭവിച്ചത്. ഗ്ലോമർ കപ്പലിന്റെ ബങ്കറുകളിൽ ഉറങ്ങിക്കിടന്നിരുന്ന നാവികർ ഒരു വലിയ ഭൂചലനമുണ്ടായ പ്രതിനിധിയിൽ ചാടി എണീറ്റു. ഗ്ലോമർ കപ്പൽ ആകെ കുലുങ്ങി ഉലഞ്ഞു. ഏകദേശം 10 സെക്കൻഡോളം നീണ്ടു നിന്നു ഈ ആടിയുലച്ചിൽ. ഗ്ലോമർ കപ്പലിന്റെ കൺട്രോൾ റൂമിൽ വലിയ നിരാശയുടെ നിമിഷമായിരുന്നു അത്. ഉയർത്തി വന്ന യന്ത്രക്കൈക്ക് ഒരു തകരാർ. 300 അടിയോളം നീളമുള്ള K-129-ന്റെ 218 അടിയോളം നീളം വരുന്ന ഭാഗം തിരികെ കടലിലേക്ക് വീണു. ആണവ മിസൈലുകളും ലോഗ് ടെക്സ്റ്റുകളും അടങ്ങുന്ന മെയിൻ ഭാഗമാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ കയ്യിലിരിക്കുന്ന ബാക്കി ഭാഗം ഉയർത്തിയെടുക്കാൻ തന്നെ ഗ്ലോമറിലെ എഞ്ചിനീയർമാർ തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങളെടുത്ത് മിച്ചം കയ്യിലിരുന്ന K-129-ന്റെ 60 അടിയോളം വരുന്ന ഭാഗം ഗ്ലോമറിന്റെ മൂൺബേയിലെത്തി. ചില രേഖകൾ പ്രകാരം ഉയർത്തിയെടുത്ത ഭാഗത്തുണ്ടായിരുന്ന 2 ആണവ ടോർപീഡോകൾ പൊട്ടിത്തെറിച്ചെന്നും അതുവഴി അമേരിക്കൻ നാവികർക്ക് അണുവികിരണം അഥവാ റേഡിയേഷൻ ഏറ്റെന്നും പറയപ്പെടുന്നു. പൊക്കിയെടുത്ത ഈ ഭാഗം അതിസൂക്ഷ്മമായി പഠിക്കുവാൻ മൂൺബേയിൽ വെച്ച് തന്നെ CIA തുടങ്ങിയിരുന്നു. അതുകൂടാതെ ഈ ഭാഗത്തു നിന്നും 6 റഷ്യൻ നാവികരുടെ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. ഗ്ലോമർ ദൗത്യത്തിന്റെ ആകെ പുറത്തു വന്നിട്ടുള്ള ഒരേ ഒരു വീഡിയോയിൽ ഈ 6 നാവികർക്ക് പൂർണ്ണ സൈനിക ബഹുമതികൾ കൊടുത്ത് കടലിൽ തന്നെ സംസ്കരിക്കുന്ന വീഡിയോ മാത്രമാണ്. ഈ നാവികർക്ക് അണുവികിരണം ഏറ്റിരുന്നതിനാൽ അവരുടെ സംസ്കാരം റേഡിയേഷൻ പ്രോട്ടോകോൾ അനുസരിച്ചാണ് നടന്നത്. അവരെ അടക്കം ചെയ്തിരുന്ന പെട്ടികൾ പ്രത്യേകതരം കോൺക്രീറ്റ് കൂട്ടുകൾ നിറച്ച് റേഡിയേഷൻ ലീക്കില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു സംസ്കാരം. മരിച്ച നാവികർക്കായി അനുസ്മരണ പ്രസംഗവും സോവിയറ്റ് ദേശീയഗാനവും അമേരിക്കൻ ദേശീയഗാനവും മുഴങ്ങുകയും ചെയ്തു. ആഴ്ചകളെടുത്ത് K-129-ന്റെ ലഭിച്ച ഭാഗവുമായി ഗ്ലോമർ ഒരു സോവിയറ്റ് കണ്ണിലും പെടാതെ അമേരിക്കൻ തീരത്തെത്തി. അതീവ രഹസ്യമായ ഒരു സ്ഥലത്ത് K-129-നെ അവർ പഠിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ നഷ്ടപ്പെട്ടുപോയ 218 അടിയോളം വരുന്ന ബാക്കി ഭാഗം വീണ്ടെടുക്കുവാൻ CIA വീണ്ടും ഒരു പദ്ധതി തയ്യാറാക്കി. പ്രൊജക്ട് മെറ്റഡോർ എന്ന ഓമന പേരിൽ ഈ പദ്ധതി പ്രസിഡന്റ് നിക്സനെ തേടിയെത്തുന്നതിന് ആഴ്ചകൾ മുന്നേ നിക്സൺ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു.
അങ്ങനെ പ്രൊജക്ട് മെറ്റഡോർ പേപ്പറിൽ ഒതുങ്ങി. അല്പം മാസങ്ങൾക്ക് ശേഷം പ്രൊജക്ട് അസോറിയനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചു തുടങ്ങി. അമേരിക്കൻ പത്രപ്രവർത്തകനായ ഷീമോൻ ഹുർഷ് ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തു വന്നു. എന്നാൽ CIA ഇതിനെ ബലമായി അടിച്ചമർത്തുവാൻ ശ്രമിച്ചു. ഈ വിവരം പുറത്തറിഞ്ഞാൽ പാടെ മോശമായിരിക്കുന്ന അമേരിക്കൻ സോവിയറ്റ് ബന്ധം ഒരു യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം എന്നുവരെ കണക്കുകൂട്ടി. അങ്ങനെയിരിക്കെ ഒരു സുപ്രഭാതത്തിൽ അമേരിക്കൻ ദിനപത്രമായ ലോസ് ഏഞ്ചൽസ് ടൈമിൽ ഒരു വാർത്ത വന്നു. അമേരിക്കൻ ചാരസംഘടനയായ CIA Atlantic സമുദ്രത്തിൽ മുങ്ങിപ്പോയ ഒരു റഷ്യൻ കപ്പൽ മോഷ്ടിച്ചെന്ന്. ആ വാർത്തയിലെ പല കാര്യങ്ങളും തെറ്റായിരുന്നെങ്കിലും അസോറിയൻ പ്രൊജക്റ്റായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്തയായിരുന്നു അത്. ഈ വാർത്ത എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് അതിലും രസമായിരുന്നു. ഹൂക്സ് കോർപ്പറേഷൻ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു മോഷണം നടന്നു. കുറേ പണവും പിന്നെ കുറേ രേഖകളും അടങ്ങുന്ന സാധനങ്ങൾ മോഷണം പോയി. സത്യത്തിൽ ഹൂക്സ് കോർപ്പറേഷൻ്റെ വിവിധ ഓഫീസുകളിൽ നടന്ന മോഷണങ്ങളുടെ പരമ്പരയിൽ അഞ്ചാമത്തെ മോഷണമായിരുന്നു LAയിലെ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നത്. പ്രസിഡന്റ് നിക്സൺ രാജിവെച്ചതിന് ശേഷം അമേരിക്കൻ ഭരണകൂടത്തിലുണ്ടായിരുന്ന അഴിമതികൾ പുറത്തു കൊണ്ടുവരുവാൻ ഏതോ ശക്തികൾ നടത്തിയ മോഷണ പരമ്പരയായിരുന്നു ഇത്. ഹൂക്സിന് അമേരിക്കൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സ്വാധീനവും അഴിമതിയും പുറത്തു കൊണ്ടുവരിക ആയിരുന്നിരിക്കാം ഈ മോഷണങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം. ലോസ് ഏഞ്ചൽസ് പോലീസ് അഥവാ LAPDക്കായിരുന്നു ഈ കേസന്വേഷണത്തിൻ്റെ ചുമതല. എന്നാൽ ഈ സംഭവം CIA ഞെട്ടിച്ചു. പ്രൊജക്ട് അസോറിയനുമായി ബന്ധമുള്ള എന്തെങ്കിലും രേഖകൾ മോഷ്ടാക്കൾക്ക് കിട്ടിയിട്ടുണ്ടാകുമോ എന്നവർ ഭയന്നു. അങ്ങനെ CIA ഈ വിവരം അവരുടെ ആഭ്യന്തര അന്വേഷണ ഏജൻസിയായ FBIക്ക് കൈമാറി. FBI ആകട്ടെ ഇത് LAPDയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും. അങ്ങനെ മോഷ്ടാക്കളും പോലീസിനുമിടയിൽ നിന്നും വിലപേശൽ നടന്നു. തങ്ങളുടെ കയ്യിലുള്ള രഹസ്യരേഖകൾ വിട്ടുകിട്ടുവാൻ അവർ $1 മില്യൺ ആവശ്യപ്പെട്ടു. എന്നാൽ അബദ്ധവശാൽ ഈ ഇടനിലക്കാരൻ മോഷ്ടാക്കളോട് തങ്ങളുടെ കയ്യിൽ അസോറിയനായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവർ അതിനുള്ള ഉത്തരം നൽകാമെന്ന് പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം LA ദിനപത്രം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ CIA പതറി. എന്നാൽ ഒന്നും വിട്ടുപറയാതെ പറഞ്ഞ് CIA തടിതപ്പി. ലോകപ്രശസ്തമായ ഈ dialogue "We can neither confirm or deny its existence" ആദ്യമായി പറഞ്ഞത് അസോറിയൻ ലീക്ക് കേസിലാണ്. അങ്ങനെയാണ് ഗ്ലോമർ റെസ്പോൺസ് എന്ന പേരിൽ ഈ ഡയലോഗ് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഒട്ടേറെ ഹോളിവുഡ് സിനിമകളിൽ നമ്മൾ ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടാകും. സാധാരണക്കാരായ അമേരിക്കൻ ജനതയുടെ നികുതി പണം ഇതുപോലത്തെ ഉപയോഗശൂന്യമായ കാര്യങ്ങൾക്ക് ചെലവാക്കി എന്നതായിരുന്നു ഏറ്റവും മുന്നിട്ട് നിന്ന ആരോപണം.
ഈ വാർത്തയറിഞ്ഞ സോവിയറ്റ് കൂട്ടരാകട്ടെ തങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ പോയത് അമേരിക്ക നേടിയെന്ന് സമ്മതിക്കുവാൻ മനസ്സില്ലായിരുന്നു. ഇത് വെറും കെട്ടുകഥയാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ കാലത്തിന്റെ ചക്രത്തിൽ പ്രൊജക്ട് അസോറിയൻ മാറിമറിഞ്ഞു. 2005-ൽ ഗ്ലോമർ കപ്പൽ ചൈനയിലെ ഒരു കപ്പൽ പൊളിക്കൽ ശാലയിലേക്ക് വിറ്റു. 2005-ൽ തന്നെ പുറത്തിറങ്ങിയ ചില രഹസ്യരേഖകൾ പ്രകാരം പ്രൊജക്ട് അസോറിയൻ ഒരു വൻ വിജയമായിരുന്നുവെന്നും K-129 പൂർണ്ണമായും ഉയർത്തിയെടുത്തുവെന്നും അത് അമേരിക്കയിൽ തന്നെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഇപ്പോഴുമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തു തന്നെയായാലും ഇങ്ങനെയൊരു ആശയം ഉണ്ടായതും അത് പാതിയാണെങ്കിലും നേടിയെടുക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു എന്നുള്ളതും ഒരു അത്ഭുതം തന്നെ. പിന്നീട് വർഷങ്ങളോളം ശീതയുദ്ധം തുടർന്നു. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ പതനം വരെ. ഇനിയും ഇങ്ങനത്തെ കഥകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ പറയുക. അടുത്ത തവണ വേറൊരു വിഷയമായി കാണും വരെ ബായ്.